Welcome to Koya calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട show Koya calling. Everyone is welcome. മറക്കണ്ട, നമ്പർ ഒന്നുകൂടി പറയാം, 9072555001. You are welcome to Koya calling.
Hello, ഇത് ആരിഫ് ഹുസൈൻ അല്ലേ?
അതെ.
അതെ, ഇത് ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ആരാണ്?
ഞാൻ മുഹമ്മദ്, ബാംഗ്ലൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ, ബാംഗ്ലൂരിന്ന്.
ആ, ബാംഗ്ലൂരിൽ നിന്ന്.
ആ.
ഞാൻ നാട്ടിലുള്ള പാലക്കാടാണ് എൻ്റെ സ്ഥലം കേട്ടോ.
ആ,
ക്ലിയർ ആണോ സംസാരിക്കുന്നത്? കേൾക്കുന്നുണ്ടോ?
വോയിസ് ബ്രേക്ക് ആവുന്നുണ്ട്, പറഞ്ഞോളൂ. എന്താ വിളിച്ചത്? വിശ്വാസിയാണോ?
പറയട്ടെ, ഞാൻ പറയട്ടെ.
അല്ല, നിങ്ങളത് പറയൂ, വിശ്വാസിയാണോ?
വിശ്വാസി എന്ന് പറഞ്ഞാൽ, അതായത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട്
ആ, പറഞ്ഞോ. ആ. ഉം.
ഒരുപാട് പേര് മുസ്ലിംസ് ഇന്ന് വിട്ടു പോകുന്നുണ്ട്. ഞാൻ ഒരു ഇഷ്യൂ പറയാനാണ് പറയുന്നത്, മനസ്സിലായി?
ആ. ഓ, വിട്ടുപോകുന്നുണ്ടോ?
അപ്പൊ നിങ്ങൾ പറയുന്ന കാര്യം കൊണ്ട് പല മകളിലും കുറെ ആൾക്കാർ ഈ വിശ്വാസം വിട്ടു പോകുന്നുണ്ട്.
ആഹാ.
അപ്പൊ അത് സംഭവിക്കുമ്പോൾ ഇവിടെ സംഭവിക്കുന്ന എന്താ വെച്ച് പറഞ്ഞാൽ, ഞാൻ ഒരു ഇഷ്യൂയാണ് പറയുന്നത്, അത് എന്തായിക്കോട്ടെ.
ഉം, ഉം,
അപ്പൊ ഇതിങ്ങനെ വിട്ടുപോകുമ്പോൾ ഈ മഹലിലുള്ളവർക്ക് ഈ വരുമാന മാർഗം കുറയാൻ തുടങ്ങി.
ഉം. ഏതിന്റെ ഉള്ളില്?
മഹല്, ഓരോ മഹലുകളിൽ നടത്തുന്ന പള്ളികളിൽ വരുമാന മാർഗം കുറയാൻ തുടങ്ങി.
സുബ്ഹാനല്ലാ, സുബ്ഹാനെ തള്ളടാ. ആ, ബാക്കി.
ഇപ്പൊ പ്രശ്നം അതുകൊണ്ട് എന്താ ഉണ്ടാകുന്നത് വെച്ച് പറഞ്ഞാൽ, ഇപ്പോ നിങ്ങൾക്കറിയാലോ, kerala ത്തിൽ പൊതുവെ മുസ്ലിംസിനല്ല, പൊതുവെ എല്ലാവരും ഒരു ഏജ്ഡായ പാരന്റ്സ് മാത്രമേ ഈ വീടുകളിലുള്ളൂ.
ഉം, ഉം, ഉം. ആഹാ.
അല്ലാത്തവരെല്ലാം പുറത്താണല്ലോ.
നിങ്ങളെ വോയിസ് ബ്രേക്ക് ആവുന്നുണ്ട്, റേഞ്ച് ഉള്ളിടത്തേക്ക് നിൽക്കൂ.
ആ, കുറച്ച് ഇപ്പൊ ക്ലിയർ ആയോ?
ആ, പറഞ്ഞേ, നോക്കിയേ, നോക്കട്ടെ.
ആ, ഇപ്പൊ ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു അല്ലേ?
ആ.
ആ, ഞാൻ ലാബിലായതുകൊണ്ടാണ്.
ആ, പറയൂ. ആ.
അതായത് അപ്പൊ ഇങ്ങനെ ഈ ഇവര് മുസ്ലിംസിന്റെ വരുമാനം കുറയുന്നതുകൊണ്ട്, അതായത് വിശ്വാസം കുറഞ്ഞ് കുറെ ആയതുകൊണ്ട് ഇതില് ഏജ്ഡായ ആൾക്കാരുണ്ടാവുമല്ലോ.
ഉം, ഉം,
നിങ്ങൾക്കിപ്പോ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും കുറച്ച് എനർജി വേണമല്ലോ, അത് എടുത്ത് മനസ്സിലാവും.
ഉം,
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ, യങ്ങായ പീപ്പിളിനൊന്നും അത്ര ഒരു ഇഷ്യൂ ഇല്ല.
ഉം,
പക്ഷെ ഒരു എബോവ് 40 ആയ ആൾക്കാർ, ഈ ഏജിലുള്ള ആൾക്കാർ, ഇപ്പൊ പ്രത്യേകിച്ച് ഈ റിട്ടയർ ആയ 70 60 70 വയസ്സുകളൊന്നും നിങ്ങൾ പറയുന്നൊന്നും കേൾക്കാനോ അവര് മരിപ്പിന്റെ അങ്ങനെയൊക്കെ കുറിച്ച് ചിന്തിക്കുന്ന ജീവിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ.
ഉം, ഉം, ഉം. ആഹാ.
ഇപ്പൊ ഇതിനെയൊക്കെ എന്താ ഇവർ ചെയ്യുന്നത് വെച്ച് പറഞ്ഞാൽ, അപ്പൊ സാധാരണ കൂലി വേല ചെയ്യുന്ന ആൾക്കാരെ അടക്കം ഈ മഹലിന്നുള്ളവര്, നിങ്ങൾ അത് നിങ്ങൾ മാസവരി കിട്ടിയിട്ടില്ല, നിങ്ങൾ മറ്റേത് കിട്ടിയില്ല, കാരണം ഇതിന്റെ വരുമാനം കുറഞ്ഞു.
ഉം, ഉം.
എന്നിട്ട് ഇത് ഇവര് കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചിട്ട് പാവങ്ങൾ ഈ ഉന്തുവണ്ടി ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ വന്നിട്ട് 2000 2500 മാസവരി കെട്ടാൻ വേണ്ടി വിഷമിച്ച് അത് കൊണ്ടുപോയി കൊടുക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്കൊരു മാനസികമായൊരു വിഷമം തോന്നും.
ആ
അത് കൂടാതെ ഒരുമാതിരി സാമ്പത്തികമായി നിൽക്കുന്ന ഫാമിലികളും ഉണ്ട് അവിടെ.
ആ.
പക്ഷെ അതിന് ആ സാമ്പത്തികം എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അവിടെ ഈ രക്ഷിതാക്കൾ മാത്രമേ ഉള്ളൂ. ഈ മക്കൾ പൈസ കൊടുത്താൽ മാത്രമേ രക്ഷിതാക്കളുടെ ഉള്ളൂ. പക്ഷെ അവിടെ പോയി ഗുണ്ടായിസം കാണിച്ചിട്ട് പോലുള്ള രീതിയിൽ ഈ നിങ്ങൾ ഏജ്ഡായ ആൾക്കാരാണല്ലോ, അവരിനെ നിങ്ങൾ മരിച്ച മയ്യത്ത് നിങ്ങൾ പള്ളിക്ക് കയറ്റില്ല, നിങ്ങൾ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ള രീതിയിൽ ഉസ്താദിന് ചെലവ്.
മക്കള് കൊടുക്കില്ല. ആ, ഉം, ഉം, ഉം,
കാരണം ഇവർക്ക് ഒരു മക്കളും ഇല്ല, മക്കളൊക്കെ പുറത്തോ വല്ലവിടെയൊക്കെ ആയിരിക്കും, മനസ്സിലായോ?
ആ, ഉം,
ഒരു 10 60 70 70 വയസ്സായ സീനിയർ സിറ്റിസൺസ് ആയിരിക്കും മിക്കവാറും.
ഉം,
ഇതിൻ്റെ അടുത്ത് വന്നിട്ട് ഇത്ര കാശ് തരണം, മാസം അറ്റ്ലീസ്റ്റ് 2000 രൂപയെങ്കിലും നിങ്ങൾ തരണം എന്ന് പറയും.
ഉം, ഉം.
പിന്നെ മാസവരി കെട്ടണം പറയും, ഇനി മക്കളുണ്ടെങ്കിൽ അത് കെട്ടണം പറയും. പിന്നെ എങ്ങനെയൊക്കെ പീഡിപ്പിക്കാമെന്ന് ആ രീതിയിലാണ് ഇപ്പൊ നടക്കുന്നത്.
അത് ശരി.
മെയിൻ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുന്ന ഈ പരിപാടി കാരണം കൊണ്ട് ഒരുപാട് പേര് ഇതിന്ന് മാറിപ്പോകുന്നത് കൊണ്ടും ഇതിന്റെ വരുമാനം പഴയ പോലുള്ള വിശ്വാസം ഇല്ലാത്തത് കൊണ്ടും, അത് നിങ്ങൾ മാത്രമല്ല ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ ആ
ഇപ്പൊ കൊറോണ ശേഷം ഉണ്ടാകുന്ന ആൾക്കാരുടെ വിശ്വാസം കുറഞ്ഞു വന്നിട്ടുണ്ട്.
ആഹാ.
അതിൽ നിങ്ങളുടെ പ്രവർത്തനം കൂടി ആകുമ്പോൾ കുറച്ചും കൂടി റാപ്പിഡായിട്ട് മാറ്റം മാനേഴ്സ് വരുന്നുണ്ട്, മാറ്റം വരുന്നുണ്ട്.
അത് ശരി. ഓ.
അപ്പൊ ഇതിനെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതായത് സാധാരണ ഇപ്പോഴുണ്ടാവുന്ന മുസ്ലിംസ് ആൾക്കാർ ഏജ്ഡ്, പ്രത്യേകിച്ച് ഈ യങ്ങായ ആൾക്കാരെ വിടണ്ട, വിട്ടോളൂ, ആ പ്രശ്നം. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു 60 70 വയസ്സായ ആൾക്കാർ, ഏജ്ഡായ ആൾക്കാർ ഈ മഹലത്ത് താമസിക്കുകയും അവരുടെ അടുത്തൊന്നും നമുക്ക് പോയിട്ട് ഇതിനൊന്നും പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല.
ആ.
അപ്പൊ പടച്ചോനില്ലാന്നോ അതില്ലാന്നോ മുഹമ്മദ് എങ്ങനെയാണെന്നോ പറഞ്ഞുകൊണ്ടൊന്നും അതിൻ്റെ ഒന്നും സൊല്യൂഷൻ ആവുന്നില്ല.
ഉം, ഉം.
അപ്പൊ അവർക്ക് എന്തെങ്കിലും നിങ്ങൾ ഈ ഇതിരിക്കുമ്പോ മഹൽ അല്ലെങ്കിൽ ഇതിലെന്താണ് ഒരു പോംവഴി?
ആ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങൾ എന്തിനു പോംവഴിയാ ചോദിക്കുന്നത്? ആളുകള് മതത്തിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നത് കുറയ്ക്കാനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അതോ
അതൊന്നും എനിക്കിഷ്ടമല്ല. ഞാൻ മതത്തിൽ നിന്ന് ആൾക്കാർ കുറയുന്നതോ വിശ്വാസമോ അതിനെ പറ്റിയിട്ട് എനിക്ക് വറിഡല്ല.
വെറീഡല്ല? ആ, പിന്നെന്താ വെറി എന്താ?
അതിപ്പോ വിശ്വാസമില്ലെങ്കിലും ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ ദൈവം നമ്മളൊന്നും ചെയ്യുന്നൊന്നുമില്ലല്ലോ, പിന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഓക്കെ, അല്ല നിങ്ങൾ വെറി എന്താണ്?
വറിഡ് ആവുന്നത് ഏജ്ഡ് ആയ ആൾക്കാർ, പെർട്ടിക്കുലർലി സീനിയർ സിറ്റിസൺസ്, നാട്ടിൽ ജീവിക്കുന്നവർ, അവരുടെ മക്കളൊന്നും നാട്ടിലില്ലാതിരിക്കുകയും എന്നിരുന്ന ഇപ്പോ പൊതുവെ ഉണ്ടാവുന്ന മഹലുകളിൽ വരുമാനം കുറയുമ്പോൾ ഈ വിദേശത്തുള്ള അല്ലെങ്കിൽ ബാംഗ്ലൂരോ മറ്റുള്ളവിടെയൊക്കെ ജീവിക്കുന്ന ഇവര് നല്ല
ആ, മനസ്സിലായി. ഉം, ഉം. നിക്കട്ടെ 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 നിക്കട്ടെ, ഞാൻ ചോദിക്കുകയാണ്, ഒന്ന് ക്ലാരിഫൈ ചെയ്ത് പോവാം. അപ്പൊ നിങ്ങൾ പറയുന്നത് ഈ പറയുന്ന സീനിയർ സിറ്റിസൺസിന് വിശ്വാസമുണ്ട്, അതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
സീനിയർ സിറ്റിസണിന് വിശ്വാസമുണ്ട്, നമുക്കത് മാറ്റാനൊന്നും കഴിയില്ല. 70 വയസ്സ് 60 70 വയസ്സായ ആൾക്കാരൊന്നും നമുക്കൊന്നും മാറ്റാൻ കഴിയില്ല.
ആ, ഓക്കെ, നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ, ശരി ശരി ശരി, നിക്കട്ടെ.
അതുകൊണ്ടാണ് ഇവർ പീഡിപ്പിക്കുന്നത്.
അപ്പൊ നിങ്ങൾ പറയുന്നത് സീനിയർ സിറ്റിസൺസ് ആയിട്ടുള്ള ആളുകൾക്ക് വിശ്വാസമുണ്ട്, അവർ വീടുകളിലുണ്ട്, എന്നാൽ അവരുടെ മക്കൾക്ക് വിശ്വാസമില്ല എന്നുമാണ് ഈ പറഞ്ഞു വരുന്നത്.
അത് വേണേ പറയാം, അങ്ങനെയും പറയാം.
ഓക്കെ,
മക്കളിപ്പോ ഒരു പരിധി വരെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ശരി ഞാൻ മെയിൻ ചെയ്യുന്നില്ല.
ശരി ശരി, നിക്കട്ടെ നിക്കട്ടെ, നമുക്ക് ക്ലിയർ ചെയ്ത് പോകാം. എനിക്ക് നിങ്ങൾ പറയുന്നത് ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാ. അപ്പൊ നിങ്ങൾ പറയുന്നത് കേൾക്കൂ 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 കേൾക്കൂ.
അതായത് ഇപ്പോ ഞാൻ പറയുന്നത് മദ്രസയിൽ പഠിച്ച ഒരു വ്യക്തിയായിട്ടെ മദ്രസയിൽ പഠിക്കാത്ത വ്യക്തി ആയിക്കോട്ടെ. ആ പറയാം.
അപ്പൊ ഞാൻ ചോദിക്കണത്, ഈ മക്കള് അവരുടെ പാരന്റ്സിന് എന്തായാലും അവർ ജോലിയൊക്കെ എടുത്തിട്ട് അവർക്ക് കിട്ടുന്നത് എന്തായാലും പാരന്റ്സിനെ നോക്കാൻ വേണ്ടി അവർ വീടുകളിലേക്ക് കാര്യങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ടാവുമല്ലോ.
ഉം. അത് കുറച്ച് അവർ എടുത്തു കൊടുക്കും. പക്ഷെ എല്ലാവർക്കും കഴിഞ്ഞൊന്നും വരില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരാളുടെ മാത്രം കാര്യമല്ല ഞാൻ പറയുന്നത്.
ഇതിപ്പോ എത്ര ശതമാനം ആളുകൾ ഇങ്ങനെ പിൻവലിയുന്നു, ഇത്തരം മഹലുകൾക്ക് പൈസ കൊടുക്കുന്നത് എന്നൊക്കെ പിൻവലിയുന്നത് എത്ര ശതമാനം ഉണ്ടാവും? 50% ഉണ്ടോ?
അതായത് ഓരോ മഹൽ എന്ന് പറയുമ്പോൾ അതിൽ എല്ലാവർക്കും ഒരേപോലെ സാമ്പത്തിക ശേഷി ഉണ്ടാവില്ല. ചെറിയ അപ്പം
ശരി, എന്നാലും ഞാൻ ചോദിക്കാണ്, എത്ര ശതമാനം കുറവ് വന്നിട്ടുണ്ട്?
ഒരു 10-15% എന്തായാലും കുറഞ്ഞിട്ടുണ്ട്.
അത് ശരി. ഓ,
അത് സംശയമൊന്നുമില്ല. മനസ്സിലായോ? അപ്പൊ അത് നന്നായി കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇവർക്കത് അത് അവർക്കത് അത് അവരുടെ വർത്തമാനത്തിൽ തന്നെ മനസ്സിലാവുന്നുണ്ട്.
അപ്പൊ അങ്ങനെ കുറഞ്ഞപ്പോ അവരിപ്പോ ഗുണ്ടായിസം കാണിക്കുകയാണ്.
ഉം. ഗുണ്ടായിസം എന്ന് പറയാൻ പറ്റൂല.
ഉം.
നിലവിളിക്കുന്നത് അങ്ങനെയാണല്ലോ നമ്മുടെ ഖുർആനിലെ വർത്തമാനം.
അല്ല, ഇതിപ്പോ നിർബന്ധിച്ച് പൈസ താ എന്ന് പറഞ്ഞ് ഇത് ചെയ്യുന്നതിന് നമ്മൾ ഹഫ്ത പിരിക്കുക എന്നൊക്കെ പറയില്ലേ?
ഗുണ്ടായിസം എന്ന് പറയുന്നത്
ഇതന്നെയല്ലേ സംഭവം.
ഏകദേശം അത് തന്നെയാണ്. പക്ഷെ അതായത് ഇപ്പൊ നോക്കോ, ഇപ്പൊ ഒരു ഏജ്ഡ് ആയ ഒരു മോർ ദാൻ 70 years aged ആയ രണ്ട് പാരന്റ്സ് അവിടെ ഉണ്ടെങ്കിൽ
ആ, അല്ലല്ല, അത് മനസ്സിലായി. അല്ല, ഞാൻ ചോദിക്കണത് പാരന്റ്സ്,
അവർക്ക് ആരും തന്നെ അവിടെ പറ്റില്ല. മാസവരിയൊക്കെ കൊടുക്കുന്നത് അതിനൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. ഞാൻ അതിനൊന്നും ഞാൻ പറയുന്നില്ല.
അല്ല
അതായത് ഒരു കണക്കില്ലെങ്കിലും നിങ്ങൾ പറഞ്ഞു വരും, അത് ചെയ്യും. കാരണം ഇതിപ്പോ എന്താ പ്രശ്നം അറിയോ?
അല്ല, ഞാൻ പറയണതേ,
എങ്ങായ ആൾക്കാരുടെ അടുത്ത് 4 പ്രാവശ്യം പറഞ്ഞാൽ ശരി ഞാൻ അവരെന്തോ ചെയ്തിട്ട് ഞാൻ അതിൽ ഇടപെടുന്നില്ല, അവരുടെ ഒറ്റ പോക്കാണ്.
അപ്പൊ നിങ്ങൾ പറയുന്നത് ഇത് തുടർന്ന് പൈസ കൊടുക്കാനുള്ള വഴി ഉണ്ടാക്കണം എന്നാണോ, അതോ ആ ചോദിക്കുന്നത് നിർത്തണം എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്?
ചോദിക്കുന്നത് നിർത്തണം. എന്തിനാണ് ഇത് ഇരിക്കുന്നത്?
ആ, ഓക്കെ, അങ്ങനെ വാ.
എന്തിനാ മറ്റുള്ളവരെ ഇങ്ങനെ ദ്രോഹിക്കാൻ നിൽക്കുന്നത്?
യെസ്.
സീനിയർ സിറ്റിസന് എന്തിനാ വേണ്ടി?
ചോദിക്കണത് നിർത്തുന്നതാണ് എളുപ്പം.
കാരണം അത്
അതെങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഓക്കെ, അതായത് നിങ്ങൾ അതിന് മനസ്സിലാക്കാൻ ഇറാനിലേക്ക് വരണം. ഓക്കെ, ഇറാനിൽ എന്താ സംഭവിച്ചത്? ഇറാനിൽ സംഭവിച്ചത് 50,000 പള്ളികളാണ് അവിടെ പൂട്ടിയത്.
ഉം. ഉം.
എങ്ങനെയാ പൂട്ടിയത്?
ഉം.
ഇതേ കാരണം തന്നെയാണ് നിങ്ങളിപ്പോ ഈ പറഞ്ഞാണ് കാരണം. അതായത് പള്ളികൾ റൺ ചെയ്യുന്നത് എങ്ങനെയാന്ന് നിങ്ങൾക്ക് അറിയാലോ. മഹല്ല് കമ്മിറ്റികൾ അവര് പിരിവെടുത്ത് ആ വിശ്വാസികളാണ് ആ പള്ളികൾ നിലനിർത്തിയിരുന്നത്.
അതെ അതെ. ഉം.
അവിടെയുള്ള മുക്രി അടക്കമുള്ള ആളുകൾക്ക് ശമ്പളം കൊടുത്തിരുന്നത് പിരിച്ചെടുത്തിട്ടാണ്.
ഉം.
അപ്പൊ വിശ്വാസികൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു.
ഉം.
ഇറാനിലെ അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ 15% എന്നല്ലേ പറഞ്ഞത്, അവിടെ ക്ലോസ് ടു 80%ഓളാണ്.
ഉം.
60% ഏറ്റവും മിനിമം, അതിന് മുകളിലേക്കാണ് അവിടെ കുറഞ്ഞത്.
ഉം. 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 ഉം.
അങ്ങനെ വരുമ്പോ പൂട്ടാതിരിക്കാൻ പറ്റുമോ? ഇല്ല.
ഇല്ല, ഞാനിപ്പോ പറയൂ.
അപ്പൊ ഒരു മിനിറ്റ്, അപ്പൊ ഒരു മിനിറ്റ്.
പറഞ്ഞു.
അപ്പൊ എന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് പള്ളികൾ പൂട്ടി.
ഉം.
പൂട്ടിയപ്പോ ഈ ഹഫ്ത പിരിവ് നിൽക്കും.
ഉം.
ഇതാണ് അതിന്റെ വഴി. അപ്പൊ മക്കള് അയച്ചു കൊടുക്കുന്ന കാശ് മാതാപിതാക്കൾക്ക് അവർക്ക് സമാധാനമായിട്ട് ജീവിക്കാനുള്ള വഴിയായിട്ട് അത് മാറും.
ഉം.
അതാണ് അവിടെ ഉണ്ടാവുക. അതല്ലാതെ നമുക്കിപ്പോ മഹല്ല് കമ്മിറ്റികളെ ഭീഷണിപ്പെടുത്താനോ അവര് ഹഫ്ത പിരിക്കുന്നതിനെതിരെ എന്തെങ്കിലും ചെയ്യാനോ ഇതൊന്നും നമുക്ക് പറ്റില്ല. ഇതൊക്കെയാണ് ഈ ഇവരുടെ തട്ടിപ്പ് എന്ന് പറയുന്നത്. അതായത് ഇവർ ഇങ്ങനെയുള്ള പ്രഷറൈസേഷൻ ടെക്നിക്സ് ഉപയോഗിച്ചിട്ട് വിവാഹം നടത്താൻ സമ്മതിക്കില്ല, മരിച്ചാ കുഴിച്ചിടാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞാണ് ഈ ആളുകളെ പറ്റിച്ച് ഇതുപോലെ ഈ മതത്തിന്റെ അടിയിൽ അടിമകളാക്കി നിർത്തുന്നത്.
ഇല്ല, സമ്മതിക്കില്ല.
ഇതിനെയാണ് നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടത്.
കാരണം ഇപ്പോ അവരിനെയൊന്നും പറഞ്ഞിട്ട് ഇപ്പൊ അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് മാനസികമായി വിഷമമുണ്ടാവും, ഏജ്ഡായ ആൾക്കാരെ.
അപ്പൊ അവരെ മാനസികമായിട്ട് വേദനിപ്പിക്കണ്ട എന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഡൊമൈനിൽ നിങ്ങൾക്ക് ഇത് അവതരിപ്പിച്ചിട്ട് it should have some effective ആയ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ എന്നാണ് ഞാൻ ചോദിച്ചതിന്റെ അർത്ഥം.
പറയാനൊന്നും നിൽക്കണ്ട. നമ്മള് നമ്മള് യാ, മനസ്സിലായി. നമ്മളെ
അല്ലാണ്ട് എനിക്കിപ്പോ അതാണ് ഞാൻ പറഞ്ഞത്.
സംഗതി മനസ്സിലായി, മനസ്സിലായി.
കാരണം
നമ്മൾ പറയുന്നത് ഈ പ്രായമായ ആളുകളെ ഉപദേശിച്ച് നേരെയാക്കുക എന്നുള്ളതൊന്നും പ്രായോഗികമല്ല.
അല്ല. ആ
ഓക്കെ. എന്നാൽ ഈ സംഭവിക്കാൻ പോകുന്ന ഇന്നവിറ്റബിൾ ആയിട്ടുള്ള കാര്യമാണ് ഈ പള്ളികളൊക്കെ അടച്ചുപൂട്ടുക എന്നുള്ളത്.
ഉം. ഉം.
അത് സംഭവിക്കും.
അല്ല, അതൊക്കെ അതിൻ്റെതായ ടൈം എടുത്ത് അത് ചെയ്തോളും, അത് ഞമ്മ പറയിടാവുന്നില്ല.
അത് സമയം അത്
പക്ഷെ ഇപ്പോഴത്തെ പ്രസന്റ് സിനാരിയോയിൽ ഈ ഇവരിന് എന്ത് ചെയ്യും എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസികൾ തന്നെ കൂടിയാലോചിച്ച് ചെയ്യേണ്ട കാര്യം. അതിൽ എക്സ് മുസ്ലിങ്ങൾക്കൊന്നും ചെയ്യാനില്ല. അത് വിശ്വാസികൾ തീരുമാനിക്കട്ടെ എന്ത് വേണം. ഉസ്താദുമാര് നല്ല ജോലി കണ്ടെത്തി പോട്ടെ എന്ന്. എത്രയാ ഉസ്താദുമാര് മത്തി കച്ചവടത്തിനും മറ്റേ കപ്പ നടാനൊക്കെ പോയിരിക്കുന്നു.
ആ,
അവര് പോയി ജോലി എടുത്ത് ജീവിക്കട്ടെ. എന്തിനാണ് ഈ നാട്ടുകാരെ പറ്റി ജീവിക്കണം?
നിങ്ങൾക്ക് ഇപ്പൊ ഒരു പള്ളിയിൽ ഇപ്പൊ നിങ്ങൾക്ക് ഒരു മഹലിൽ ഇപ്പൊ ഒരു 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 എക്സാമ്പിൾ ആയിട്ട് പറയാം, ഒരു 30 വീടുണ്ട് എനിക്ക്.
ആ,
ഈ 30 വീട്ടിലൊരു 30 വീട്ടിൽ ഒരു സർക്കുലേഷൻ ആയിട്ടായിരിക്കും കാശ് പിരിക്കുന്നത്, 500 രൂപ വെച്ചിട്ട് പിരിക്കണ വെക്കാം.
മനസ്സിലായി. ആ, ഇതൊക്കെ നമ്മളെ വീട്ടിൽ നടന്നിട്ടുള്ളതാണല്ലോ.
അതിലിപ്പോ 10 വീട് പോയി കഴിഞ്ഞാൽ, 10-ഓ 15 വീട് കഴിഞ്ഞ് പറഞ്ഞാൽ ഇവര് കാശുള്ളവനടുത്ത് പോയിട്ട് നിങ്ങൾ ഇത്ര കൂടുതൽ തരണം, ഞങ്ങൾക്ക് ഇപ്പൊ വീടില്ല, ഞങ്ങൾ ഇത് തരണം, നിങ്ങൾക്ക് ഇത് പൈസ തരണം എന്ന് പറഞ്ഞിട്ട് ഇവര് പറയും.
നമ്മളുടെ ഞങ്ങളുടെ മനസ്സിലായി. ഉം.
അല്ലെങ്കിൽ നിങ്ങൾ അത് ചെയ്യാൻ പറ്റും, സമ്മതിക്കില്ല, ഇത് ചെയ്യാം. പക്ഷെ അപ്പൊ അവരത് പേടിച്ച് അത് വീണ്ടും അവർ മറ്റുള്ളവരടുത്ത് അവതരിപ്പിക്കുന്ന കണ്ടീഷൻ രണ്ട് കുറെ കേസുകൾ ഞാൻ കണ്ടതുകൊണ്ടാണ് ഞാൻ
ഇതൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. ഉസ്താദുമാര് പണിയെടുത്ത് ജീവിക്കട്ടെ, അതാണ് വേണ്ടത്.
അതാണ് അതിന്റെ വേണ്ടത്. എനിക്ക് മനസ്സിലായി കാര്യം, നമുക്ക് അറിയാണ്ടൊന്നുമല്ല.
അത്രേ ഉള്ളൂ.
ഞമ്മ ഈ
ഞാനത് പറയണത് ഇപ്പൊ നിങ്ങൾക്കറിയാലോ, ഇപ്പൊ എന്റെ വീട്ടില് നമ്മളെ വാപ്പയമ്മയും ഉദ്യോഗസ്ഥരായിരുന്നു, സർക്കാർ ഉദ്യോഗസ്ഥരായതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഭക്ഷണം ഉണ്ടാക്കാനൊന്നും നേരം ഉണ്ടായിരുന്നില്ല. ഒരു ഞായറാഴ്ച ശനിയാഴ്ച കിട്ടുമ്പോ അവര് സമാധാനമായിട്ട് വിശ്രമിക്കുക, മറ്റു കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള സമയത്ത് ഞങ്ങളുടെ മഹല്ല് പള്ളിയിലും മദ്രസയിലും ഉസ്താദിന് ഭക്ഷണം കൊടുക്കേണ്ട ആവശ്യം നമുക്കുണ്ടായിരുന്നു.
ഉം,
നമ്മൾ എന്താ ചെയ്തത്?
ഉം, ഉം,
നമ്മൾ അവിടെ തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലില് റെസ്റ്റോറന്റിൽ ഏർപ്പാടാക്കി. അവിടെ പറ്റുബുക്കായിരുന്നു.
ഉം,
ഉസ്താദുമാർക്ക് എന്ത് വേണേലും എപ്പോ വേണേലും പോയി കഴിക്കാം എന്നാക്കി. അവരവിടെ പോയി കഴിക്കും, നമ്മൾ അവിടെ അത് കൊടുക്കുന്ന ഒരു അവസ്ഥ. അങ്ങനെ ഞായറാഴ്ചയൊക്കെയാണ് അവിടെ ചെയ്തിരുന്നത് കൂടുതലും. ഞായറാഴ്ച രാവിലത്തെ ഫുഡാണ് അങ്ങനെ ചെയ്തിരുന്നത്.
ഉം, ഉം,
ബാക്കിയുള്ള സമയത്ത് വേറെ ആളുകൾ പോയി കഴിക്കും കേട്ടോ, മീൻസ് വേറെ സ്ഥലങ്ങളിൽ പോയിട്ട്.
ഉം, ഉം, മനസ്സിലായി.
നമ്മളുടേത് ഒരു ഞായറാഴ്ച അവിടെ ഉണ്ടായിരുന്ന ഒരു റെസ്റ്റോറന്റിൽ ഞായറാഴ്ചത്തെ ഫുഡ് ഞങ്ങളവിടെ ഏർപ്പാടാക്കി കൊടുത്തു.
ഉം,
ഇതാണ് അവിടെ ചെയ്തത്. ഇതവർ കഴിച്ചു പോയി. ഞങ്ങളത് അറിയാറ് പോലുമില്ല. മാസമാകുമ്പോ വാപ്പ അവിടെ രാവിലെ ചായ കുടിക്കാൻ പോകും, സുബഹിസ്കാരം കഴിഞ്ഞിട്ട്. എന്നിട്ട് അവിടെ പോയിട്ട് പൈസയും കൊടുത്തിട്ട് പോരും മാസത്തിലൊരിക്കൽ ശമ്പളം കിട്ടുന്ന ദിവസം.
ഉം, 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 ഉം,
ഇതാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇത് എന്നാൽ ഇന്നിപ്പോ അത് നമ്മൾ ചെയ്യുന്നില്ല. കാരണം എന്താണ്? ഇന്ന് അങ്ങനെ ഉസ്താദുമാരില്ല, എണ്ണം കുറഞ്ഞു.
ഉം, ഉം.
ഓക്കെ, അപ്പോ ആ കാലം മാറും. ഇത് സംഭവിക്കാവുന്ന കാര്യമാണ്, സംഭവിക്കുന്ന കാര്യമാണ്.
ഇത് ഞാൻ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് സാമ്പത്തികമായിട്ടുള്ളവർക്കൊന്നും അത് വലിയൊരു പ്രശ്നമല്ല, അത് കൊടുക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടില്ല.
അതെ എന്ന് വെച്ച് നമുക്കിപ്പോ അതിനൊന്നും ചെയ്യാൻ കഴിയില്ല.
പക്ഷെ അതൊരു ഭക്ഷണമല്ലേ എന്ന് പറഞ്ഞാൽ നമുക്കതിനെ ഭക്ഷണമല്ലേ ഒന്ന് നിസ്സാരവൽക്കരിച്ച് നമുക്കത് കൊടുത്തേക്കാം എന്നൊന്നും പ്രശ്നമില്ല.
ഉസ്താദുമാര്
പക്ഷെ ഇത് അതിന്റെ രീതിയിലല്ല വർത്തമാനങ്ങളും അതിന്റെ
മനസ്സിലായി, മനസ്സിലായി. അത് കുറച്ച് നാൾ അങ്ങനെ ഉണ്ടാവും. അത് കഴിയുമ്പോ ഈ ഹഫ്ത പിരിവ് വിശ്വാസികൾ തന്നെ പ്രതികരിച്ച് തുടങ്ങും. അതിപ്പോ നിങ്ങൾ പറഞ്ഞല്ലോ 10-70 വയസ്സായിട്ടുള്ള ആളുകള്, അത് കൂടിപ്പോയ ഒരു 10-ഓ 15-ഓ വർഷം കൂടിയാണ് അവരൊക്കെ ജീവനോടെ ഉണ്ടാവുള്ളൂ.
ഉം.
അത് കഴിയുമ്പോ പിന്നെ ഇവിടെ വരുന്ന ഒരു ജനറേഷൻ ഉണ്ടല്ലോ, ആ ജനറേഷന്റെ അടുത്തൊന്നും ഈ കളി നടക്കില്ല.
അല്ല, അത് ജനറേഷൻ മാറിക്കോളും. അതിപ്പോ ഫ്രീക്വന്റ് ആയി മാറുന്നുണ്ട്.
അതെ,
അത് നമുക്കത് പള്ളികളിൽ നമസ്കരിക്കാൻ പോകുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഓരോ വെള്ളിയാഴ്ച വരുന്ന ആൾക്കാരുടെ ഇപ്പോ സ്റ്റെപ്പുകളൊക്കെ നമുക്ക് ബാംഗ്ലൂർ തന്നെ അറിയാൻ പറ്റും.
അതെ. ഉം. അതെ. അപ്പൊ ഞാനതാ പറഞ്ഞേ, ഇത് നിങ്ങളുടെ ആ കൺസേൺ എനിക്ക് മനസ്സിലായി.
ബാംഗ്ലൂർ തന്നെ നമുക്കറിയാൻ പറ്റും.
പക്ഷെ ഇത് നമുക്കൊന്നും ചെയ്യാനില്ല. ഉസ്താദുമാര് നല്ല ജോലി കണ്ടുപിടിച്ചോളും. Don't worry. Okay.
Okay, ഞാൻ നിങ്ങളുടെ ചിലതൊക്കെ ഞാൻ കുറച്ച് പ്രോഗ്രാം കണ്ടിട്ടുണ്ട്.
ആ.
ഇത് നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ മോർ ദാൻ ഒരു 50 years ഓൾഡാണ്.
ഉം. ഉം. ഓ.
ഞാനൊരു 25, 26-ൽ ഞങ്ങൾ NSS engineering കോളേജിൽ ഇത് ടോക്ക് ഉണ്ടായിരുന്നു.
ഓ. ഓ.
നിങ്ങൾ പറയുന്ന ഈ പരിപാടികളെ കുറിച്ച് 1997-ലാണ്, 97 98 കാലം.
ആ.
അന്ന് സമയത്ത് ഒരു മുജാഹിദിന്റെ ഒരു സമ്മേളനം പാലക്കാട് ഉണ്ടായിരുന്നു.
ആ.
അപ്പോഴാണ് ഈ മുജാഹിദ് എന്താണെന്ന് അറിയുള്ളൂ. ഞാൻ പാലക്കാട് നിന്നാകുമ്പോൾ അവിടെ ഖുറാൻ പഠിച്ചിട്ടുണ്ടെങ്കിലും ഉസ്താദുമാർക്കൊന്നും ഖുറാന്റെ അർത്ഥമൊന്നും അറിയില്ല.
ഉം. ഉം. ഉം.
അപ്പൊ അതിന്റെ വലിയ മീനിങ്ങും അതൊന്നും വലിയ വർത്തമാനം ഐഡിയ ഒന്നുമില്ല. അവർ പറയാം, ഓതാൻ പറയും, ഓതും, അത്ര മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ സയന്റിഫിക് ടെമ്പർ ഉള്ളത് കൊണ്ട് തന്നെ പല ക്വസ്റ്റ്യൻസും നമ്മൾ ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ അവർ അടിക്കാൻ തുടങ്ങും, നമുക്ക് ചോദിക്കാനൊന്നും പറ്റില്ലല്ലോ.
ചോദിച്ച. ഉം. ഉം. ഉം.
അപ്പൊ ആ ലെവലിലാണ് പഠിച്ചത്. പക്ഷേ ഒരു NSS engineering കോളേജിന്റെ അവിടെ അവന്റെ ഇത് ആസ്ഥാനമാക്കിയിട്ട് ഒരു മുജാഹിദിന്റെ സമ്മേളനം 97 ആ സമയത്താണ് ഉണ്ടായത്.
ഉം. ഉം.
അപ്പൊ ആ സമയത്തിന് ശേഷമാണ് ഈ പാലക്കാടുള്ളവർക്കൊക്കെ ഇത് എന്താണ് മുജാഹിദ് സുന്നി എന്നുള്ള ഒരു ചെറിയ മദ്രസയിൽ പഠിക്കുന്നവർക്ക് തന്നെ കുറച്ച് ബോധം വന്നിട്ടുള്ളൂ. കാരണം അത്ര ഡെവലപ്പ് ആയിരുന്നില്ല പാലക്കാടൊന്നും.
ഉം. ഉം.
അപ്പൊ ആ സമയങ്ങളിൽ അതിനുശേഷമാണ് ഈ രീതിയിലുള്ള വർത്തമാനങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഡിസൈഡ്.
ഉം.
പക്ഷെ അന്ന് കാലത്ത് ഒരു മൊബൈൽ പോലും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും അത്രത്തോളം എഫക്റ്റ്, സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വർക്കൗട്ടായില്ല കുറെ ഗ്രൂപ്പിലുള്ള ആൾക്കാർ.
ഉം. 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 ഉം.
പക്ഷെ നിങ്ങളത് ചെയ്യുന്ന കാണുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് പറയാം.
സോഷ്യൽ സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ട് എന്നല്ലേ പറഞ്ഞേ? സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ടെന്നല്ലേ പറഞ്ഞേ?
ആ സോഷ്യൽ മീഡിയ ഇല്ലാത്തത് കൊണ്ട് ഫോൺ പോലും ഇല്ലല്ലോ അന്ന്.
അതെ. അതെ, അത് തന്നെയാണ് നമ്മളും പറയുന്നത്. ഇന്റർനെറ്റാണ് ISLAMIC കഥ കഴിക്കാൻ പോണത്.
അതങ്ങനെ പറയുകയാണെങ്കിൽ എന്നാണോ ഈ പ്രിന്റിങ് ടെക്നോളജി വന്നിട്ട് ക്രിസ്ത്യൻസിന്റെ യൂറോപ്പിലുണ്ടാകുന്ന ആധിപത്യം പോയോ, അതേപോലെ സോഷ്യൽ മീഡിയ ആയിരിക്കാം, നമുക്കറിയില്ല.
ആ, അതെ, അതിനേക്കാൾ ഭീകരമാണ്.
മേ ബി.
ആണല്ലോ, അത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ.
അല്ല, പറയാൻ പറ്റില്ല. ഇനിയും ഇപ്പൊ പുതിയ മീഡിയകളൊക്കെ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ, അത് മാറും.
അതുകൊണ്ട് നമുക്ക് ഏതാണെന്നൊന്നും പറയാൻ പറ്റില്ല.
ഇത് കഥ കഴിയുന്നേ. ഇത് ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അല്ല, ഞാൻ ഓക്കെ ഓക്കെ
എന്റെ പന്നി ബിരിയാണി വന്നിട്ടുണ്ട്, ഒന്ന് വാങ്ങിച്ചോട്ടെ. ശരി, ഓക്കെ.
ഓക്കെ.
ആ, പറഞ്ഞോളൂ.
അതായത് ഇത് നമ്മ കാശുള്ളവനെ കൊണ്ടൊന്നും എനിക്കതിലൊരു വലിയ ഇഷ്യൂ ഇല്ല. കാശില്ലാത്ത പാവങ്ങള് അവരുടെ കബർ വെട്ടാനടക്കം കാശ് ആദ്യം തന്നെ മേടിച്ചു വെക്കുന്ന പരിപാടികളാണ് അവിടെ നടക്കുന്നത്.
ഉം. ഉം.
ഇവര് കൊണ്ടുപോയി ഇട്ടിട്ട് ഇവരെന്നെ ഈ സാധുക്കൾക്കൊന്നും അറിയില്ല ഇതിൽ കളിക്കുന്ന.
ഉം. ഉം.
അതിന് ഇലക്ഷനൊക്കെ അവർ വെക്കുന്ന വെച്ച് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും ഇലക്ഷനൊക്കെ ഉണ്ടാക്കുക?
ഉം. ഉം.
അവർ തന്നെ അതിന്റെ പേഴ്സണൽ, കാരണം ഗൾഫിലാണല്ലോ പൊതുവേ ഉണ്ടാവുന്ന ആൾക്കാർ.
ഉം.
അപ്പൊ ഇവരിന്റെ ആൾക്കാരെ തന്നെ സെറ്റ് ചെയ്തിട്ട് ഒരു ബിലോ 10% വേരിയേഷനിൽ ഇലക്ഷൻ നടത്തും.
ഉം.
ഈ ഇലക്ഷൻ നടത്തി കഴിഞ്ഞാൽ, പള്ളിയിൽ ഇലക്ഷൻ നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവർ വിചാരിക്കുന്ന സെറ്റ് ചെയ്ത ആൾക്കാർക്ക് പർട്ടിക്കുലർ ആയിട്ട് അവർ വിജയിക്കുകയും ചെയ്യും.
ഉം. ഉം. ഉം.
കാരണം അതിന്റെ ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ സ്റ്റഡി ഒന്നും അതിലുള്ള ആൾക്കാർക്ക് അറിയില്ല, പുറത്തുള്ള ആൾക്കാർക്ക് അറിയില്ല. പക്ഷെ മെയിനായ ആൾക്കറിയാം. അതുകൊണ്ടാണല്ലോ അവർ നടത്തി അതിനെ വിജയിപ്പിച്ചെടുക്കും.
ഉം. ആ.
പിന്നെ അവരിന്റെ ആഗ്രഹങ്ങളാണ് അവിടെ നടപ്പിലാക്കുക.
ഉം. ഉം.
മനസ്സിലായോ? അപ്പൊ അവിടെ ഒരു ഇലക്ഷൻ നടന്നാൽ പോലും അത് അവരിന്റെ ആൾ തന്നെയായിരിക്കും, നിങ്ങൾക്ക് ഒരിക്കലും തരില്ല.
ഉം.
പിന്നെ എവിടെയും പോയി കഴിഞ്ഞാൽ അത് കംപ്ലൈന്റ് കൊടുത്താലൊന്നും വർക്കൗട്ട് ആവില്ല അത്രത്തോളം.
നമ്മളെ ഹമാസ് എലക്ഷൻ നടത്തുന്ന പോലെയാണ് അപ്പൊ.
അതാണ് അതിന്റെ മെയിൻ. പിന്നെ ഇവര് ഇത് കഴിഞ്ഞ് കൈ കിട്ടിക്കഴിഞ്ഞു പറഞ്ഞാൽ അവര് ഇത് എന്താണ് അവിടെ ഒരു ബോർഡിലൊക്കെ എഴുതി, വെള്ളിയാഴ്ച പള്ളിയിൽ ബോർഡിൽ ഓരോ ആരെങ്കിലും ഞമ്മക്ക് പൈസ കൊടുക്കുന്നവരോ അവർക്ക് എന്തെങ്കിലും ഉസ്താദിന് നല്ല ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ തന്നെ പോലും അവരെ ടാർഗറ്റ് ചെയ്തിട്ട്, കാരണം ഈ പാവങ്ങൾ എല്ലാവരും പണക്കാരല്ലല്ലോ, അവരിനെ ടാർഗറ്റ് ചെയ്തിട്ട് ഉള്ള ഇത് ഇങ്ങനെയൊക്കെ ചെയ്യും.
ആ. ഉം. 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 ഉം.
പിന്നെ എനിക്ക് വളരെ നിസ്സഹായമായി തോന്നുന്നത് ഈ ഫ്രൂട്ട്സ് കടകളിലും സാധാരണ നിത്യവൃത്തിക്ക് ജീവിക്കുന്ന ഈ ആൾക്കാരുടെ അടുത്ത്, കാരണം അവരുടെ അടുത്താണ് ഇവർക്ക് പേടിയുള്ളൂ, അവരെ പേടിക്കുന്നുള്ളൂ. കാരണം ഈ അൺസർട്ടനിറ്റി ഉള്ളവർക്കാണ് ഈ ദൈവം കൂടുതൽ ബാധിക്കുന്നത്.
ഉം.
അതുകൊണ്ട് അവരിനെ നന്നായി ചൂഷണം ചെയ്യാനും പറ്റുന്നുണ്ട് ഇവർക്ക്.
എക്സാക്ട്ലി. ഉം. എന്ന് നമ്മൾ പറയാം.
മറ്റുള്ളവർക്കാണെങ്കിൽ ആ പേടിയില്ല, നീ പോയി എന്താ ഇപ്പൊ ഞാൻ മറ്റുള്ളവരടുത്ത് പറയുകയാണെങ്കിൽ ആ ശരി ഞാൻ കണ്ടേക്കാ പറയും, നീ എന്താ പറഞ്ഞാൽ ചെയ്യുന്നു ചെയ്യൂ പറയും, അത്രേ ഉള്ളൂ.
ഉം. അതെ. ഉം.
പക്ഷെ അതാണ് ഇത്, ആ പ്രശ്നമാണ് ഞാനത് കാണിക്കുന്നത്. കാരണം അവരെയൊക്കെ പാവങ്ങൾ, അവരുടെ അടുത്തൊന്നും പോയിട്ടൊന്നും ഈ കാര്യങ്ങളൊന്നും പറഞ്ഞാലൊന്നും തലയിൽ എടുക്കാനും പോകുന്നില്ല.
ഉം. ഉം.
അതുകൊണ്ടൊക്കെയാണ് ഇതിന്റെ ഞാൻ താങ്കളെ വിളിക്കാൻ തന്നെ പ്രത്യേകം അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ രണ്ട് മൂന്ന് ആൾക്കാരിങ്ങനെ പറഞ്ഞപ്പോ
ഉം. അത് ശരി.
അപ്പൊ ഞാനും ഫോളോ ചെയ്യുന്നുണ്ട്.
എന്തായാലും എന്തായാലും നമ്മളിപ്പോ ഈ പറയുന്ന കാര്യം ഫോണിൽ റെക്കോർഡഡ് ആയിരിക്കും.
ഞാൻ
ഞാനതൊന്നുകൂടി ഒന്ന് കേട്ട് നോക്കട്ടെ. എന്നിട്ട് ഇതിങ്ങനെ തന്നെയാണല്ലോ വെളിയിൽ എത്തിക്കേണ്ടത്.
അല്ല, അത് തന്നെയാണ് ഞമ്മപ്പോ മറ്റുള്ളവർ ഞമ്മ ഇവിടെ കംഫർട്ടായി ജീവിക്കുക എന്നുള്ളതാണ് പ്രധാനം ഭൂമിയിൽ.
അബ്സല്യൂട്ട്ലി.
അതെങ്ങനെ ആ കംഫർട്ട് പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ടാണല്ലോ ഇപ്പൊ ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ പറയില്ല.
അതെ. അതെ അതെ. എന്തായാലും നിങ്ങള് ഒരു വിശ്വാസി ആയിരിക്കെ തന്നെ അങ്ങനെ ഒരു വിഷയത്തിന് അഡ്രസ് ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരുന്നത് നിങ്ങളിലുള്ള നന്മയാണ്.
നമ്മ അത് ഞങ്ങൾ എന്തുകൊണ്ടാ വെച്ച് പറഞ്ഞാൽ നമുക്കിപ്പോ ഈ വിശ്വാസം ഇതിനെയൊക്കെ എടുത്ത് മാറ്റിയിട്ടൊന്നും നമുക്കിപ്പോ ഈ സിറ്റുവേഷൻ ഈ സിനാരിയോയിൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല.
ഉം.
മനസ്സിലായോ?
അതെ അതെ. മനസ്സിലായി.
കാരണം ആ ഫാമിലി എല്ലാം ഡിസ്റ്റർബ്ഡ് ആയി. കാരണം എല്ലാം വലിയ തങ്ങന്മാരും മറ്റുള്ളവരുടെയൊക്കെ ഫാമിലിയിലുള്ള ആൾക്കാരൊക്കെയാണ് ഞങ്ങളും.
ഉം.
മനസ്സിലായോ?
ആ.
അപ്പൊ അവിടെയൊന്നും പോയി നിങ്ങൾക്ക് അറിയാലോ, നിങ്ങളുടെ ഫാമിലി തന്നെ നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഇഷ്യൂസ് എന്താണ്.
ഉം. ഉം.
അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല.
ഉം.
കാരണം ആരുടെയും അഫെക്ഷനെയും സ്നേഹത്തിനെയും ആരിനെയും നമ്മൾ ഉപദ്രവിക്കുന്നില്ല.
ഉം. ഉം.
എന്നിരുന്നാൽ ഇത് കാണുമ്പോൾ നമുക്ക് ഒരു പരിധി വരെയൊക്കെ നിങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റുമെങ്കിലും ചിലവരുടെയൊക്കെ ഫീലിംഗ് കാണുമ്പോൾ, പാവങ്ങളുടെ കാണുമ്പോൾ ഇത്ര ചൂഷണം ചെയ്യുമ്പോൾ നമുക്കൊരു ഫീലിംഗ് എന്തായാലും ഉണ്ടാവുമല്ലോ.
ഉം. ഉം. അപ്പോ ഈ മതം ഇത്ര നന്മയാണെന്ന് പറഞ്ഞിട്ട് ഈ പാവങ്ങളെ പോയി പിഴിഞ്ഞ് ഹഫ്ത പിരിച്ചാണോ ഈ മഹല്ലൊക്കെ ഓടിക്കണത്?
അതിനെന്താ സംശയം?
അത് നിങ്ങൾ അത് ഓരോരുന്നും നല്ല രീതിയിലൊന്ന് സ്റ്റഡി ഒന്ന് നടത്തിയേ.
അതെ. അപ്പോ ഇത് ഈ നന്മയാണ് എന്നൊക്കെ പറയുന്നതൊക്കെ വെറും ഉടായിപ്പാണ് അപ്പോ.
നന്മ എന്ന് പറയുന്നത് ഇവര് അല്ല, മതങ്ങളെ ഞാൻ പൂർണ്ണമായിട്ട് നിരോധിച്ചുകൊണ്ടുള്ള ഒരു വർത്തമാനം പറയുന്നില്ല. നന്മ എന്ന് പറയും മതം ഒരു മനുഷ്യനെ ഒരു ലെവലിലാക്കാൻ വേണ്ടി മതം വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്.
ശരി.
ഒരു അപ്പൊ
അങ്ങനെയാണെങ്കിലും ഇന്നിപ്പോ ഒരു പള്ളിയിലുള്ള ആളുകൾ അത് ചെയ്യുന്നത് ശരിയല്ലല്ലോ.
ഇന്നിപ്പോ അതിന്റെ ആവശ്യമുണ്ടോന്ന് എനിക്കറിയില്ല. കാരണം ഇന്നിപ്പോ എല്ലാം എനിക്ക് വിവേകവും സംസ്കാരവും എല്ലാം ഉള്ളത് കൊണ്ട് ഇപ്പൊ മതം പ്രത്യേകിച്ച് സ്കൂളിൽ പഠിപ്പിക്കാത്ത പുതിയൊരു കാര്യങ്ങളൊന്നും നന്മയൊന്നും പഠിപ്പിച്ചു കൊടുക്കുന്നൊന്നുമില്ല.
ആ. ഉം. ഉം.
ഇപ്പൊ മദ്രസയിൽ ഇപ്പൊ പഠിപ്പിക്കുന്നത് സ്കൂളിൽ പഠിപ്പിക്കുന്നതിനെ വെച്ച് വലിയൊരു കാര്യങ്ങളും നന്മ പല കാര്യങ്ങളും അതൊന്നും തന്നെ പഠിപ്പിച്ച് എന്തെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിൽ ഒരു കാര്യം ചെയ്യുന്നില്ല.
എന്നാ കുറെ കുഴപ്പം പഠിപ്പിക്കുന്നുണ്ട് താൻ.
ആ കുഴപ്പിക്കും പഠിപ്പിക്കുന്നുണ്ട്. അത് വേറെ വശം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇപ്പോഴത്തെ മതത്തിന്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇവര് കൊടുക്കുന്നത്, അതായത് ഇപ്പോഴത്തെ പ്രസന്റ് സിനാരിയോയില് ഇതൊരു നല്ലൊരു ഇപ്പൊ എന്താണ് സലാത്ത് ചൊല്ലുക എന്ന് പറഞ്ഞിട്ട് അതെന്താണെന്നറിയോ വ്യക്തമായിട്ട്?
ആ. ഉം. ഉം.
അതൊക്കെ എന്തുകൊണ്ടാണ് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അവിടെയുള്ളത് അറിയില്ല. ഞങ്ങളെപ്പോലെ പാലക്കാടിലെ ഉൾ പള്ളികളിൽ വന്ന് നോക്കണം, അപ്പോഴാണ് നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയുള്ളൂ.
ഉം. ഉം.
ഈ പള്ളികളിലും ഈ പാവങ്ങളിലൊക്കെ ഈ പ്രത്യേകിച്ച് പണം മുഴുവനും ഗൾഫ് പെണ്ണുങ്ങളുടെ ഉള്ളതാണല്ലോ, ആണുങ്ങൾ അവിടെ നിന്നാണ്.
ഉം.
അപ്പൊ ഈ സലാത്ത് നല്ലൊരു മാർഗമായിരുന്നു ഇവർക്ക് കാശുണ്ടാക്കല്.
ഉം. ഓ. ഓ.
അത് വലിയൊരു, അത് എല്ലാ ഞായറാഴ്ചകളും മാസത്തിന്റെ ഫസ്റ്റ് സൺഡേയോ അല്ലെങ്കിൽ ഫസ്റ്റ് ഡേയോ എന്തെങ്കിലും ഒരു ന്യൂമറിക്കൽ നമ്പർ വെച്ചിട്ട് ഇവർ തുടങ്ങും.
ഉം. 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 ഉം.
അന്ന് സമയത്ത് ഈ പാവങ്ങളായ ഒരു ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കുറച്ച് വരുന്ന ആൾക്കാർ വരും. അത് വളരെ കുറച്ച് ആൾക്കാരുണ്ട്.
ഉം.
പക്ഷെ പൈസ കളക്ട് ചെയ്യുന്ന അവൻ്റെ നിന്നല്ല, മറ്റവൻ്റെ അടുത്താണ്.
ഓ.
അപ്പൊ ഈ അതായത് ഗൾഫിലുണ്ടാവുന്ന പെണ്ണുങ്ങളിലാണ് ഇത് മെയിൻ ഫോക്കസ് ചെയ്യുന്നത്.
അത് ശരി. ഓ.
പിന്നെ രണ്ടാമത്തത് ഈ പള്ളിയിൽ വരുന്ന ഉസ്താദുമാർ, ഞാൻ മതത്തിന്റെ ആളായിട്ടോ മതത്തിന്റെ അല്ലാത്ത ആളായിട്ടല്ല, ഞാൻ സൊസൈറ്റി നടക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ.
ഉം. ഉം.
അതിന് രണ്ട് രീതിയിൽ ഡിവൈഡ് ചെയ്ത് വേണ്ട.
ഉം.
ഇപ്പോൾ പാലക്കാടിൽ വരുന്ന മുസ്ലിയാർ ഒരു മൊല്ലാക്കയോ അല്ലെങ്കിൽ മുക്രിയോ ഒക്കെ വരുന്നത് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഈ പാലക്കാടിൽ നിന്ന് അത്രയും ഈ ISLAMIC പഠിക്കാത്തത് കൊണ്ട്, എന്നിരുന്നാൽ മലപ്പുറം മറ്റു ഭാഗങ്ങളിലെല്ലാം എല്ലാവരും പഠിക്കുന്നത് കൊണ്ടും ജസ്റ്റ് ഖുർആൻ ഓതാൻ മാത്രമേ അറിയണ്ടുള്ളൂ, മനസ്സിലായോ?
ആ. ഉം. ഉം. ഉം.
അല്ലാണ്ട് വലിയ മുക്രി കൊണ്ട് വേറൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം.
പിന്നെ എന്തെങ്കിലും വർത്തമാനം പറയണം, ആ വർത്തമാനം പറയുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇയാൾക്ക് അത്രേ വിവരമുള്ളൂ എന്ന് അറിയാൻ പറ്റും ആ വെള്ളിയാഴ്ച പറയുന്നത് കണ്ടാൽ തന്നെ.
ഉം. ഉം.
അപ്പോൾ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ അവിടെ ഒരു ജോലിയും ചെയ്യാതെ, അതായത് ഗൾഫിൽ വല്ല ഡ്രൈവറായിട്ടോ ഈ ഓഫീസിനോ ഒന്നും ചെയ്യാതെ ഡ്രൈവറായിട്ടോ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തിട്ട് ജീവിക്കും സാധാരണക്കാരൻ.
ഉം. ഉം. ഉം.
അപ്പൊ അവിടെ നിന്ന് ജീവിക്കാൻ മാർഗമില്ലാണ്ടാവുമ്പോൾ ഇവിടെ വന്നിട്ട് ജസ്റ്റ് വരെ വേണ്ടു.
ഉം.
അതെല്ലാവർക്കും അറിയാം മലപ്പുറത്ത് അങ്ങനത്തെ ഒരു ടീമായിട്ട് വരിക.
ഉം. ഉം.
മിക്കവാറും അത് ഫ്രോഡായിരിക്കും.
ഉം. ഉം.
ഞാൻ കണ്ടിട്ട് ഞങ്ങളുടെ പള്ളിയിൽ തന്നെ മൂന്നെണ്ണം വന്നു പോയത് മൂന്നും ഫ്രോഡായിരുന്നു.
അത് ശരി. ആ.
ഞാൻ ഒരു ദിവസം വീട്ടിൽ പോയി നോക്കുന്നു, എൻ്റെ ബെഡ്റൂമിൽ AC ഇട്ടിരുന്ന് തണുപ്പില്ല നോക്കുന്നു. അപ്പോഴാണ് ഞാൻ കണ്ടത്
ഓ.
ഓട്ടയൊക്കെ തുളച്ചു വെച്ചിരിക്കുന്നു ഒരു ചുമരിൽ നിന്ന് മറ്റൊരു ചുമരിലോട്ട്.
ഓ ഓ ഓ.
അതാരാ ചെയ്തു പറഞ്ഞു പിന്നെ നോക്കിയപ്പോൾ ഒരു ചുമരൊക്കെ പണ്ടത്തെ ചുമരത് 10 എണ്ണം ചുമരാണ് ഈ എന്താണ് ചെങ്കല്ലും കൊണ്ട് കെട്ടിയത്.
അത് ശരി.
അത് ഓട്ട തുളയ്ക്കുന്ന പണിയുണ്ട്. അപ്പൊ ഇത് അങ്ങനെ തുളച്ചത് ആരാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഈ മുക്രി ചെയ്ത പണിയാണ്.
ആ ശരി. ചുമരുമ്മ ഓട്ട തുളയ്ക്കുന്ന സൈസാന്നൊക്കെ പറയണ കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോഴാണ് ആദ്യമായിട്ട് നേരിട്ട് അറിഞ്ഞത്.
ഇത് എന്റെ വീട്ടിൽ നടന്ന കാര്യം ഞാൻ പറയുന്നത്, വേറെ ആരുടെ വീട്ടിലല്ല. അത് ഇത്രയും ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നതല്ലേ. അപ്പൊ ഇത് അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കി ഈ വ്യക്തി എന്തുകൊണ്ടാണ് പറയുന്നത്.
ഉം,
അതേപോലെ തന്നെ വെള്ളിയാഴ്ചകളിൽ പ്രസംഗിക്കുമ്പോൾ അതായത് ഒരു സ്റ്റേജിൽ വന്ന് സംസാരിക്കുമ്പോൾ ഇന്ന സംസാരിക്കണം ഇന്ന സംസാരിക്കണ്ട എന്നുള്ളൊരു സാമാന്യം ബോധമുണ്ടല്ലോ, അതുപോലും ഉണ്ടായില്ല ആ ഒരു വർത്തമാനം.
ഉം, ഉം,
അപ്പൊ ഇതെന്നല്ല ഞാൻ പിന്നെ നോക്കിയപ്പോഴാണ് അത് മനസ്സിലായത്, ഈ വന്ന 3 മുക്രിമാരും നാട്ടിലുണ്ടാവുന്ന അവിടെ എന്തൊക്കെയൊക്കെ പണി ചെയ്തിട്ട് മുക്രി ഒരു എന്താണ് ഒരു വിശ്വാസത്തിന്റെ ഒരു എന്തെങ്കിലും ഒരു ബേസിക് ഇങ്ങനെ വേണ്ടേ അവിടെ പോയി, അതൊന്നും ഇല്ലാതെ അവര് ഒരു ജീവിത മാർഗമായിട്ട് ഇവിടെ വന്നതാണ്, വേറെ ഒരു മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ട് എന്ന് മനസ്സിലായി.
ഉം, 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 ഉം.
അപ്പൊ ഈ പാർട്ടി വന്നപ്പോ തന്നെ എന്ത് ചെയ്തു, അവിടുത്തെ ക്രിമിനൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആൾക്കാരെ എല്ലാം യോജിപ്പിച്ചു.
ഓ.
എന്നിട്ട് ലാസ്റ്റ് അത് അയാൾ വേറെ ആക്ടിലാകുമ്പോ പിന്നെ അയാൾ പറഞ്ഞു വിടും. മനസ്സിലായില്ലേ?
ഉം, ഉം.
കാരണം ഇവർക്ക് ഇവിടുത്തെ മുക്രിമാർക്ക് അവർക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല.
നിങ്ങളുടെ ആ നിങ്ങളുടെ മഹലില് ഉസ്താദുമാര് ഈ കുട്ടികളെ പീഡിപ്പിക്കുന്ന പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
അതൊന്നും അറിയില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ അതൊന്നും അറിയില്ല. പക്ഷെ
ഉം,
അതെനിക്കറിയില്ല. കാരണം എന്താ, ഞാൻ കുട്ടികളെ പീഡിപ്പിക്കുന്ന, പക്ഷെ ഇവര് ഈ മദ്രസ ശരിക്കൊരു പഠനം എന്ന് പറയുന്ന ഒരു, ഞാൻ പാലക്കാട് തന്നെ കേട്ടോ പറയുന്നത്, ഞാൻ പാലക്കാട് പഠിച്ചതുകൊണ്ടാണ് പറയുന്നത്, മറ്റുള്ളവിടെയല്ല.
ഉം, ഉം,
മറ്റുള്ളവിടെയൊക്കെ ക്ലാസ് റൂം പോലെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം നന്നായി അക്കാഡമിക്കായിട്ട് ചെയ്യുന്നുണ്ട് തോന്നുന്നു. പക്ഷെ പാലക്കാട് ഞാനൊക്കെ മദ്രസ പഠിച്ചിരിക്കുന്ന കാലഘട്ടങ്ങളിൽ എല്ലാവരെയും കൊണ്ട് ഇരുന്ന ഒരു ക്ലാസ് എന്ന പോലെയല്ല, ജസ്റ്റ് ഓതാൻ വേണ്ടി പഠിപ്പിക്കും, ഇങ്ങനെ കുറച്ചെന്തെങ്കിലും വായിക്കും, എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ വീണ് ചോറും കൊണ്ട് അടിയിരിക്കും.
ഉം, ഉം. അത് ശരി.
അപ്പൊ അത് പഠിക്കാൻ പോകുന്നത് ഒരു പീഡനം തന്നെയാണ് സത്യം പറഞ്ഞാൽ.
<laughs> വേറെ പീഡനത്തിന് ആവശ്യമില്ല.
കാരണം എന്താ വെച്ച് പറഞ്ഞാൽ അത് നമുക്കത് പഠിക്കണമെങ്കിൽ ഒരു കാര്യം പറയണമെങ്കിൽ നമുക്കതൊരു കംഫർട്ടായിട്ട് അത് മനസ്സിലാക്കാൻ കഴിയണം അല്ലേ?
ഉം.
അത് മനസ്സിലാക്കി പഠിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ അവിടെ ഇല്ല.
രീതിയില്ല.
ഒന്ന്.
ഉം. മനസ്സിലായി.
രണ്ടാമത്തെ, എന്തെങ്കിലും നമ്മൾ ചോദ്യം ചോദിച്ചാൽ തന്നെ അടിയാണ്.
ഉം, ഉം,
മൂന്നാമത്തത്, അവിടെ ഏജ്ഡായ പാരന്റ്സ് വീട്ടിൽ ഇന്ന് മദ്രസയിൽ പോയില്ലേ ഓതാൻ പോയില്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഫസ്റ്റ് അവർ അറ്റാക്ക് ചെയ്യാൻ വരിക.
ഉം, ഉം, ഉം,
അപ്പൊ അതും അപ്പൊ അവിടെ പോവുക എന്നുള്ളതൊരു അത്ര വലിയ ഉള്ളൊരു കാര്യമായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം അങ്ങനെ ആയിരുന്നു അത്.
ഉം, ഉം,
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പഠിപ്പിക്കുന്ന രീതിയേ ശരിയായിരുന്നില്ല.
ഉം.
പാലക്കാടത്തെ കാര്യം ഞാൻ പറഞ്ഞിട്ടോ, പാലക്കാട് പല ഗ്രാമങ്ങളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇപ്പോഴൊക്കെ അതൊക്കെ മാറിയിട്ടുണ്ടാകാം.
ഓക്കെ.
അതൊക്കെ ഞാൻ പറയുന്നതൊക്കെ മുൻപുള്ള, എനിക്ക് പിന്നെ ഇപ്പോഴത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെയുള്ള ആളല്ല.
ഉം, ഉം, ഉം.
ഞാൻ ബാംഗ്ലൂരും ഡൽഹിയും പുറത്തൊക്കെ.
ഓ.
നിങ്ങൾ പറഞ്ഞില്ലേ ഇറാനൊക്കെ എൻ്റെ ഫ്രണ്ട്സ് കുറെ ഒന്ന് രണ്ട് പേര് ഇറാനിലുണ്ട്.
ഫോണില്ല.
അലി അവരൊക്കെ പറയുന്ന അറിയാം.
ആരാണ്?
ഇറാനിലെ കാര്യങ്ങൾ എൻ്റെ 2-3 ഫ്രണ്ട്സ് അവിടെ ഉണ്ട് ഇറാനിൽ.
ആ, ഓ,
നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തുകൊണ്ട് പുറത്ത് ഇറാനിൽ.
ഇറാനിലുണ്ട്. ഇറാനില്. ഓ.
അപ്പൊ ഞങ്ങൾക്കറിയാം അവിടെയുമുള്ള മാറ്റങ്ങളും ഇതെല്ലാം. ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ ഉണ്ടാവുന്ന നാട്ടിലുണ്ടാവുന്ന ഈ ഇഷ്യൂസ്, അതായത് പ്രസന്റ് ഇഷ്യൂസ്, അത് കുറച്ചും കൂടി ഇനിയും ബുദ്ധിമുട്ടാകാനാണ് പോകുന്നത്.
ഉം,
കാരണം നിങ്ങൾ ചെയ്യുമ്പോൾ അത് വീണ്ടും <laughs> കുറെ ആൾക്കാർ വിട്ടുപോകും.
ഉം,
പിന്നെ അതിന്റെ എന്താണ് ടാർഗറ്റ് തയ്യാണ്ടാകുമ്പോൾ വീണ്ടും പാവങ്ങളെ ദ്രോഹിക്കും.
ഉം.
അത് എവിടെയെങ്കിലും കൊണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ, എന്താണ് ഇനി ഇതിന് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്.
നമ്മൾ ഉം, ഉം.
ഓപ്പൺ ക്വസ്റ്റ്യൻ ടു you.
ആയിക്കോട്ടെ, എന്തായാലും നമുക്ക് നോക്കാം.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ഇങ്ങനെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. അത് ഞാൻ പറയുന്നത് ആദ്യം
ഉം.
നിങ്ങൾ റെക്കോർഡ് ചെയ്യുന്നതിന് മുമ്പ്, റെക്കോർഡ് ചെയ്ത് പുറത്ത് പറയുന്നതിനെക്കാട്ടും മുൻപ് ഞാൻ പറഞ്ഞത് ശരിയാണോ എന്നൊന്ന് ചെക്ക് ചെയ്യൂ.
അല്ല, ഇത് നമുക്ക് അറിയുന്ന കാര്യമാണ്. നമുക്കിപ്പോ ഇതൊരു കൺഫർമേഷൻ പോലെ ഉള്ളൂ.
അതെയോ?
<laughs> അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ തന്നെ ചോദിച്ചത് എടുത്തേ.
ഇല്ല, അത് വളരെ ബുദ്ധിമുട്ടാണ് ഈ പാവങ്ങളിനെയൊക്കെ ഇങ്ങനെ ദൈവം ഉണ്ടാകുകയോ പടച്ചോണ്ടാകുകയോ എന്തോ ആയിക്കോട്ടെ, നമുക്കിപ്പോ അവരിപ്പോ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ലല്ലോ ഇപ്പോ.
ഉം, ഉം.
പക്ഷെ പ്രസന്റ് സിനാരിയോയിൽ ഇവര് സമ്പാദിക്കാൻ വേണം, കാശ് കൊണ്ടേ കൊടുക്കണം, മനസ്സിലായില്ലേ?
അതെ.
അത് അവര് സഫർ ചെയ്യണം, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്.
ഉം. ഓക്കെ, മനസ്സിലായി.
ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷം, ബൈ.
ശരി. എന്തായാലും സന്തോഷം വിളിച്ചല്ലേ. ഓ.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
Dingahu Akbar, Dingahu Akbar, Dingahu Akbar, Dingahu Akbar. Ashhadu an la ilaha illa Dinga. Ashhadu an la ilaha illa Dinga. Ashhadu anna mitu muyal Rasulu Dinga. Ashhadu anna mitu muyal Rasulu Dinga.
حي على free thinking. حي على free thinking. حي على scientific temper. حي على scientific temper. Dingahu Akbar, Dingahu Akbar. La ilaha illa Dinga.
ലാ ഇലാഹ ഇല്ലാ ലിംഗ.